വാങ്ങിച്ചു. ബ്ലഡിന്റെ റിസൾട്ട് വന്നതിന് ശേഷം അസുഖം എന്താണെന്ന് പറയാമെന്ന്.
എനിക്കൊന്നുമില്ല. പെട്ടെന്ന് എന്തോ ഒരു വല്ലായ്മ തോന്നി. അതിന് ഇത്രമാത്രം കോലാഹലം ഉണ്ടാക്കണോ?
ഇപ്പൊ ഞങ്ങൾക്കായി കുഴപ്പം.
നിങ്ങളുടെ ഭാവം കണ്ടാ എനിക്കെന്തോ മഹാരോഗമാണെന്ന് തോന്നും. ഡോക്ടർ പറഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ലെന്ന്?
ഉം.
വാ ചേച്ചി.
പതുക്കെ.
ഹലോ, അതെ, സന്തോഷാണ്.
എനിക്ക് സന്തോഷമാണ്.
ഏ, നിങ്ങളാരാ? എന്ത് വേണം? ഇവിടെ ജോലി തിരക്കുണ്ട്. ആരാണെന്ന് പറയേ.
ഒരല്പസമയല്ലേ, അതുകൊണ്ട് ജോലി തൊലയാനൊന്നും പോണില്ല.
നിങ്ങൾ ആരാ? കാര്യം പറയൂ.
ഞാൻ റീത്ത, മനസ്സിലായോ?
ഓ, അത് ശരി. ഞാൻ മറ്റാരാണെന്ന് കരുതി.
അങ്ങനെ ഫോൺ വരാറുണ്ടോ?
ചിലപ്പോ ചില വട്ട് കേസുകൾ. ആ, ചേച്ചിയുടെ അസുഖം എങ്ങനെയുണ്ട്?
പേടിക്കാനില്ലെന്ന് പറഞ്ഞു. ടെസ്റ്റിന്റെ റിസൾട്ട് വരണം.
എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണത്?
അതെ, അത് I love you. പ്രേമത്തിന് കണ്ണില്ലെന്ന് പറയുന്നത് എത്ര ശരിയാണ്.
കണ്ണു മാത്രമല്ല, ബെല്ലും ബ്രേക്കും ഒന്നുമില്ല. ആദ്യം കണ്ടപ്പോൾ കടിച്ചു കീറാ നിന്നവരാ, പിന്നെ പ്രേമിക്കുക. എല്ലാ പ്രേമത്തിന്റെ പുറകിലും ഇങ്ങനെ വല്ല കഥകളും ഉണ്ടാവും അല്ലേ?
അതെനിക്കറിയില്ല, പക്ഷെ ഇതൊരു ത്രില്ലല്ലേ ജീവിതത്തിൽ പിന്നീട് ഓർത്ത് രസിക്കാൻ.
എനിക്കങ്ങനെയല്ല. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും ചുമക്കേണ്ടവനാണ് ഞാൻ.
സഹായത്തിന് ഞാനുണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ചുമക്കാം.
പറയാൻ എളുപ്പമാണ്. ഞാൻ നിന്റെ ചേട്ടന്റെ ഓഫീസിലെ ഒരു ജീവനക്കാരനാ. ഇതറിഞ്ഞാൽ എന്റെ ജോലി പോവും, ഒരു കുടുംബം പെരുവഴിയിലാവും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇതവര് സപ്പോർട്ട് ചെയ്യുള്ളൂ.
എനിക്കെന്തോ അത്ര വിശ്വാസമില്ല.
ചങ്കുറ്റം വേണം, എന്തിനാ പേടിക്കുന്നത്?
പേടിയല്ല, യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും സന്തോഷകരമായിരിക്കില്ല.
ആദ്യം ആത്മവിശ്വാസം വേണം. എന്തിനാ ചിരിക്കുന്നേ?
തന്റേടം എന്നെക്കാൾ നിനക്കാണല്ലോ കൂടുതല്. ശരി, എന്ത് നേരിടാനും സഹിക്കാനും ഞാൻ തയ്യാർ.
നാളെ ഞാൻ ഫോൺ ചെയ്യാം.
Okay, bye, take care.
Bye.
എലിസബത്ത്, എന്തു പറ്റി?
റീത്ത ഇവിടെ വന്നിട്ട് ദിവസങ്ങളായി. എക്സാം അടുത്തിട്ടും അവൾ ഒരക്ഷരം പഠിച്ചു കണ്ടിട്ടില്ല.
ചിലരങ്ങനെയാണ്, റിസൾട്ട് വരുമ്പോ പാസ്സായിരിക്കും.
അവളെ എത്രയും വേഗം ഹോസ്റ്റലിലേക്കോ വീട്ടിലേക്കോ പറഞ്ഞയക്കണം.
എന്തിന്? വന്നല്ലേ ഉള്ളൂ. അവൾക്ക് ഇഷ്ടമുള്ളപ്പോ പോട്ടെ, പറഞ്ഞു വിടാനൊന്നും പോകണ്ട. അവളിവിടെ ആർക്കും ഒരു ശല്യമല്ല.
എന്തോ ഒടുക്കം ചീത്തപ്പേര് കേട്ടു എന്ന് പറയരുത്.
നീ എന്തോ മറച്ചു വെച്ചാണല്ലോ സംസാരിക്കുന്നത്. എന്താ വല്ല കുഴപ്പവും ഒപ്പിച്ചിട്ടാണോ റീത്ത വന്നിരിക്കുന്നത്?
അതല്ല, ഇവിടെ വന്നതിന് ശേഷമാണ് തുടങ്ങിയത് പ്രേമം.
ഏ,
നിങ്ങളുടെ കമ്പനിയിലെ മാനേജർ സന്തോഷാണ് പാർട്ടി.
അത് ശരി. അവൻ ഇതിനാണോ എന്നോട് ഇത്ര വലിയ ബഹുമാനം കാണിച്ചത്?
പുറത്ത് ചുറ്റാൻ പോവും. ഇപ്പോ ഇവിടെ കൊണ്ടുവന്ന് വിടാനും തുടങ്ങിയിരിക്കുന്നു.
അനിയത്തി കൊള്ളാലോ. വന്ന ദിവസങ്ങൾക്കകം കൊള്ളാവുന്ന ഒരുത്തിനെ വളച്ചു.
ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്, ഇതിപ്പോഴേ നിർത്തണം.
നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ കഴിഞ്ഞിരുന്നത്? അതുകൊണ്ടേ നമ്മൾ ഇക്കാര്യത്തിൽ ഇടപെടണ്ട.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഒടുക്കം എന്നെ കുറ്റം പറയരുത്.
ഉം, വരട്ടെ. റോങ് സൈഡിൽ പോകുന്നുണ്ടെങ്കിൽ വിലക്കാം, പോരെ? ശരി വാ.
Sir.
ആ മാനേജരോട് വരാൻ പറയൂ.
Okay sir. May come in sir?
ആ യെസ്, കമൻ. ആ സന്തോഷിരിക്കൂ.
Thank you sir.
വലിയ കുടുംബം നോക്കി നടത്തുന്ന സന്തോഷിനോട് എനിക്ക് വലിയ ബഹുമാനമാണ്. അവിടെ ഒരു അന്യജാതി പെൺകുട്ടി ചെന്നാൽ എങ്ങനെയിരിക്കും?
എന്താണ് സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്?
റീത്തയെ താൻ പ്രേമിക്കുന്നു എന്നറിഞ്ഞു, നേരാണോ?
അത് ഞാൻ റീത്ത,
അത് ഞാൻ റീത്ത എന്നല്ല, ചോദിച്ചതിന് ഉത്തരം പറയണം. തനിക്കിഷ്ടാണോ?
അതിപ്പോ വീട്ടിൽ.
അപ്പോൾ പ്രേമം ശരിയാണ്, മറ്റുള്ളവരുടെ എതിർപ്പാണ് പ്രശ്നം.
സാർ തെറ്റിദ്ധരിക്കരുത്.
എടോ, ഞാനും പ്രേമിച്ചു തന്നെ കെട്ടിയത് റീത്തയുടെ ചേച്ചിയെ. എന്റെ കീഴ് ജീവനക്കാരാണെന്ന് കരുതി താൻ പേടിക്കണ്ട. തനിക്കിഷ്ടാണോ? ഞാൻ നടത്തിത്തരും കല്യാണം. Okay?
Thank you, thank you sir. സാറൊരു വലിയ മനുഷ്യനാണ്.
മതി മതി മതി, പോ പോ പോ.
ഇന്ന് നേരത്തെയാണല്ലോ.
എവിടെ റീത്ത?
അകത്തുണ്ട്.
റീത്തേ, റീത്ത ഇരിക്കെ. പഠിപ്പ് മുടക്കി തന്നെ വേണോ ഊര് ചുറ്റൽ?
എല്ലാം ചേട്ടൻ അറിഞ്ഞു.
ഞാൻ അവനോട് നേരിട്ട് ചോദിച്ചു, അവനിഷ്ടാണ്. എക്സാം കഴിഞ്ഞാൽ കല്യാണം നടത്തി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അവൻ വലിയ സന്തോഷത്തിലാ.
ഓ, പെണ്ണിന്റെ മുഖം ചുമന്ന നോക്ക്.
Thanks ചേട്ടാ.
ആ, എന്നാ ഈ സന്തോഷകരമായ സുദിനം കൊണ്ടാടാൻ നമ്മൾ ഇപ്പൊ തന്നെ ഔട്ടിങ്ങിന് പോകുന്നു. ഏ?
അപ്പുണ്ണിയേട്ടാ, അപ്പുണ്ണിയേട്ടാ,
ആ, ദാ വരുന്നു. എല്ലാം ഇപ്പൊ പോയതേ ഉള്ളൂ.
ഞാൻ കണ്ടു.
എന്നാ വാ, ഇനി കുറച്ചു നേരം നമ്മളാ ഇവിടുത്തെ ഹൗസ് ഓണേഴ്സ്. Come on darling, പെട്ടെന്ന് വാ. നല്ല മണമാണല്ലോ, ഇത് പൗഡറാ.
നാളത്തെ ഡേറ്റ് അറിയാലോ? ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞ ഓർമ്മയില്ലേ?
ഓ, ഇനിയിപ്പൊ അതൊന്നും വേണ്ട, എനിക്കൊരു അസുഖമില്ല.
സ്കാൻ ചെയ്ത് റിസൾട്ട് വന്നില്ലല്ലോ.
അത് പിന്നെ എനിക്കിപ്പോ
നീയും റീത്തിയും നാളെ പോയാ മതി.
അത് പറ്റില്ല, ചേട്ടൻ കൂടെ വരണം.
ആ, നാളെ ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട്, നിങ്ങൾ പോയാ മതി.
എന്നാ ഞാൻ പോകുന്നില്ല.
ഓ, ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കില്ല. ശരി, ഞാൻ വരാം.
അങ്ങനെ പറയേ. ഹോസ്പിറ്റലിൽ വന്ന റിസൾട്ട് അറിഞ്ഞിട്ട് നേരെ ഓഫീസിൽ പോയിക്കോ.
ഇതാണ് പെണ്ണ് കെട്ടിയാൽ കാല് കെട്ടിയെന്ന് പഴയ ആളുകൾ പറയുന്നത്.
നിനക്ക് വിവരമുണ്ട്, ഇവൾക്കതില്ല. ആ, നീ ഒരുത്തന്റെ കാല് കെട്ടാൻ പോവല്ലേ? പാവം സന്തോഷേ, നിന്റെ സന്തോഷം പോയടാ.
ചേട്ടാ.
എന്താണ് സർ ഇനി പ്രോബ്ലം? ചെറിയൊരു പ്രശ്നമുണ്ട് ജയൻ. എലിസബത്തിന്റെ യൂട്രസ് വീക്കാണ്.
ഡോക്ടർ, എനിക്ക്
വിഷമിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം.
ഇല്ല, എനിക്ക് പ്രശ്നമില്ല.
Elizabeth relax. പഠിപ്പുള്ള ആളല്ലേ, യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. ജയൻ വരൂ. ജയൻ, എലിസബത്തിന് പ്രസവ സാധ്യത വളരെ കുറവാണ്. മാറ്റിയെടുക്കാൻ പറ്റില്ല ഡോക്ടർ. ഒരു കുഞ്ഞുണ്ടാവാൻ എനിക്കൊരു അവകാശി. ഏതോ നാട്ടുമരുന്ന് കഴിച്ചതാണ് യൂട്രസ് വീക്കാവാൻ കാരണം. സോറി, വൈകിപ്പോയി.
ചേച്ചി, ചേച്ചി, ചേട്ടാ, എന്താ പ്രശ്നം ചേച്ചിക്ക്?
യൂട്രസ് വീക്കാണ്, അവൾക്ക് പ്രസവിക്കാൻ കഴിയില്ല,
ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ലേ?
സാധ്യത കുറവാ.
ചേട്ടാ, നമുക്ക് കുഞ്ഞുണ്ടാവില്ലേ?
ദൈവനിയോഗമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? സാരമില്ല, എല്ലാം നേരെയാവും. നമുക്ക് ട്രീറ്റ് ചെയ്യാം.
എന്നാലും വിധി എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നല്ലോ.
നീ എന്തിനാ വിഷമിക്കുന്നത്? നീ ആഹാരം കഴിച്ചില്ലല്ലോ. വാ, ഞാൻ വിളമ്പിത്തരാം.
എനിക്ക് വേണ്ട.
ശരി, നീ റെസ്റ്റ് എടുക്ക. സാരമില്ല, മോൾ ഉറങ്ങിക്കോ. ബാക്കി കാര്യങ്ങൾ പിന്നെ ആലോചിക്കാം. ഓക്കെ?